അപ്പോൾ ഗപ്പിക്കുളത്തിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ചെറിയ ചെറിയ അപ്ഡേഷൻസും കാര്യങ്ങളൊക്കെ നമ്മുടെ ഗപ്പിക്കുളത്തിൽ നടത്തിയിട്ടുണ്ട്. അതെന്താണെന്ന് ഈ വീഡിയോയിൽ നമ്മൾ മൊത്തം കാണിക്കാൻ പോവാണ്. നമ്മളിവിടെ PVC pipe പാരലായിട്ട് കണക്ട് ചെയ്തിട്ടുണ്ട്. അതിൽ ഹോൾസ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്തിനാ വെച്ചാൽ ഈ ഒരു ഐ എന്ന് പറഞ്ഞ സാധനത്തിന് ഇതിലൂടെയാണ് നമ്മൾ ഈ ഹോസ് കണക്ട് ചെയ്തിട്ട് നമ്മൾ AERATION കൊടുക്കാൻ പോണത്. ഇത് AERATION കൊടുക്കാനുള്ള ഒരു സെറ്റപ്പാണ് ഓൾറെഡി ഉണ്ടാക്കി വെച്ചേക്കുന്നത്. മോട്ടറൊക്കെ ഉണ്ട്, മോട്ടറുണ്ട്, കണക്ഷൻ എല്ലാം കൊടുത്തു വെച്ചേക്കാണ്. ഇനി ചെറിയ ചെറിയ മാറ്റങ്ങളൊക്കെ വരുത്തിയാൽ മതി. അപ്പോൾ ഇത് എടുത്തിട്ട് ഇവിടെ കയറ്റി വയ്ക്കുക. എന്നിട്ട് ഗ്ലൂ ഗണ്ണ് വെച്ച് ഗ്ലൂ ഒട്ടിച്ച് കഴിഞ്ഞിട്ട് ഹോസ് കയറ്റി വെച്ചിട്ട് അറ്റത്തൊരു സ്റ്റോൺ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ AERATION ആയി. ഇത് നമ്മൾ എടുത്തേക്കണ 5 mm ബിറ്റാട്ടോ. 5 mm ബിറ്റാണ്. നമുക്ക് നമ്മുടെ ഡ്രിൽ മെഷീനിലേക്ക് കയറ്റി വയ്ക്കാം. അച്ഛൻ്റെ മനസ്സിലാണ്, എന്തായാലും നമുക്ക് ഉപകാരമായി. അതുകൊണ്ട് ഇത് ഗ്ലൂ ഗണ്ണ് എൻ്റെ ആട്ടോ, ഇതെൻ്റെ. കുറച്ച് ഹോൾസ് കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാറുണ്ട് ഇവിടെ. അപ്പം നമുക്ക് ഹോൾസ് ഇട്ട് കൊടുക്കാം.
ഏകദേശം ഒരു 50ഓളം ടാങ്കുകളിലേക്ക് നമ്മൾ AERATION കൊടുത്തിട്ടുണ്ട്.
ഈ ഐ ഇതിനകത്ത് ഫിക്സ് ചെയ്യാം കേട്ടോ. 5 mm കറക്റ്റ് അളവാണ്, കറക്റ്റ് ഫിക്സ് ആക്കി. നല്ലപോലെ ചൂടായിട്ടുണ്ട്, വരുമെന്ന് നോക്കാം. ആ വന്നു തുടങ്ങി.
ഇതിങ്ങനെ ചുറ്റും ഇങ്ങനെ തേച്ച് പിടിപ്പിച്ച് കഴിഞ്ഞാൽ എയർ ലീക്ക് ആവില്ല. നല്ലപോലെ കട്ടിക്ക് ഗ്ലൂ അടിച്ച് വെക്കുകയാണെങ്കിൽ അതിൻ്റെ ഗ്യാപ്പിൽ കൂടെ എയർ ലീക്കോ കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. നമുക്ക് AERATION കറക്റ്റായിട്ട് കിട്ടും കേട്ടോ. ഞങ്ങളിവിടെ യൂസ് ചെയ്തിരിക്കുന്നത് 1/2 ഇഞ്ചിൻ്റെ PVC പൈപ്പാണ് കേട്ടോ. എയറേഷന് വേണ്ടി നമുക്ക് എല്ലായിടത്തേക്കും കണക്ഷൻ എത്തിക്കാൻ വേണ്ടി PVC pipe use ചെയ്യുന്നതാണ് ഏറ്റവും എളുപ്പം. ഏരിയ കുറഞ്ഞ ഭാഗങ്ങളിലേക്കും ഏരിയ കൂടിയ ഭാഗങ്ങളിലേക്കും ഒരേപോലെ എയർ പ്രഷർ മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട് ടാങ്കിലേക്ക് പോകുന്ന ഹോസിൽ ഒരു എയർ റെഗുലേറ്റർ വെച്ച് കൊടുക്കുകയാണെങ്കിൽ എല്ലാ ടാങ്കിലേക്കും ഒരേപോലെ നമുക്ക് എയർ പ്രഷർ മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുന്നതായിരിക്കും കേട്ടോ. ടാങ്കിലേക്കുള്ള ഹോസിൻ്റെ എൻഡിൽ സ്റ്റോൺ വെച്ചതിന് ശേഷം റെഗുലേറ്റർ ഉപയോഗിച്ച് നമുക്ക് ടാങ്കിലേക്കുള്ള AERATION കൺട്രോൾ ചെയ്യാൻ പറ്റും.
അപ്പോൾ നമ്മുടെ എയറേഷന്റെ കംപ്ലീറ്റ് സെറ്റപ്പ് മൊത്തം ചെയ്ത് തീർത്തിട്ടുണ്ട്. ഫൈനൽ ഔട്ട്പുട്ട് എന്താ കാണിച്ചു തരാം.
ചെയ്യണത് എല്ലാത്തിലും നമ്മൾ എയറേഷൻ കൊടുത്തിട്ടുണ്ട്. നമ്മളെ പുലിവാകൂട്ടന്മാരുടെ മാർക്ക് നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഇത് പുതിയ സെറ്റപ്പ്. തീരെ പൊടിക്കുഞ്ഞുങ്ങൾ നമ്മളിനി ഇതിലിട്ടാണ് സൈസാക്കാൻ പോണത്. ഈ ഒരു സെക്ഷൻ ഇപ്പോൾ നമ്മുടെ ബ്രൂഡ് സോക്സ് എല്ലാം കിടക്കുന്ന ബ്രൂഡ് സോക്സ് പിന്നെ കുഞ്ഞുങ്ങൾ സൈസൊക്കെ കിട്ടേക്കണെയാണ്. ഇത് നമ്മൾ മൊത്തം മാറ്റിയിട്ട് ഇതിനകത്തേക്ക് നമ്മൾ ബ്രീഡിങ്ങിനുള്ള സെക്ഷനാക്കി മാറ്റും കേട്ടോ. മൊത്തം നമ്മുടെ ഫീമെയിലിനെ മൊത്തം മാറ്റി നിങ്ങൾ ബ്രീഡിങ്ങിന് മാത്രമാക്കണം.
30 വാട്ടിൻ്റെ എയർ കംപ്രസറാട്ടോ നമ്മൾ വാങ്ങിച്ചു വെച്ചേക്കണത്. ഏകദേശം ഒരു 2500 രൂപ റേഞ്ച് വിലയുണ്ട് ഇതിന്. ഇതിൽ നിന്നാണ് നമ്മൾ ഫുൾ സെറ്റപ്പ് ഇത് ഇവിടുന്ന് കണക്ട് ചെയ്ത് താഴത്തേക്ക് ഒരെണ്ണം കൊടുത്തിട്ടുണ്ട്. ഇതിൽ നിന്നാണ് നമ്മൾ ഈ ഒരു സെക്ഷനിലേക്ക് മൊത്തം എടുത്തേക്കണത്. അതുപോലെ ഇത് ഇവിടുന്ന് ഇങ്ങനെ കണക്ട് ചെയ്ത് മേളിക്കടെ ആക്കി മേളിക്കടെ കൊണ്ടുവന്ന് മേളിൽ നിന്ന് ബ്രീഡിങ് സെക്ഷനിലേക്ക് ഒരെണ്ണം പോയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടുന്ന് ഒരു ടീ ജോയിന്റ് വെച്ചിട്ട് ഈ ഒരു സെക്ഷനിലേക്കും പോയിട്ടുണ്ട്. ഇങ്ങനെയാണ് ഇതിൻ്റെ കണക്ഷനും കാര്യങ്ങളൊക്കെ. ഇനി ഇവിടെ ഒരു ഹോൾ കൂടെ അടിച്ചിട്ട് നമുക്ക് ഒരെണ്ണോടെ ചെയ്യണം. അത് നമുക്ക് നമ്മുടെ പാക്കിങ്ങിന് വേണ്ടിയിട്ട് എയർ അടിക്കാനുള്ള അതിന് സെറ്റപ്പ് ഉണ്ടാക്കണം. അതും കൂടെ ബാലൻസ് ഉള്ളൂ. ഓൾറെഡി പ്ലാറ്റൂൺ റെഡിന് കുഞ്ഞുങ്ങൾ കിടക്കുന്നുണ്ട്. ഇതിൽ ഡ്രാഗന്റെ കുഞ്ഞുങ്ങളുണ്ട്. ഇതിലൊരു മുതുക്ക് വാഹ കിടക്കുന്നുണ്ട്. അതിനെ കാണിച്ചിട്ടില്ല. അതിനെ നമുക്ക് എന്തായാലും അടുത്ത വീഡിയോയിൽ കാണിക്കാം. ഇതിലും വാഹയുടെ കുഞ്ഞുങ്ങളാട്ടോ. ഇത് ചെറിയ വാഹയുടെ കുഞ്ഞുങ്ങളാണ് കിടക്കുന്നത്. നമ്മുടെ ബ്രൂഡ് സോക്സ് പർപ്പിൾ ബെറിയുടെ ബ്രൂഡ് സോക്ക് ഉണ്ടോ കിടക്കുന്നത്. ഇതിൽ കുറച്ച് സിലോപ്പിയൊക്കെ ഉണ്ടായിരുന്നു, അതിന് കൊടുത്തു. ഒരു സിലോപ്പി, ലാസ്റ്റ് ഒരു സിലോപ്പി ഉണ്ട്, അത് പറഞ്ഞുള്ളൂ. ബാക്കി ഓസ്കാർ, ഗോൾഡ് ഫിഷ്, വേറെ ഒന്നുമില്ല. നമ്മുടെ monster tank, alligator gar, arapaima, oscar, red tail cat fish ഒക്കെ ഇതിനകത്ത് കിടക്കുന്നുണ്ട്. പിന്നെ ഈ ഒരു പോർഷനിൽ നമ്മൾ ഓൾറെഡി ഇത് സൈഡൊക്കെ മണ്ണൊക്കെ മാന്തി ക്ലീൻ ചെയ്ത് സെറ്റാക്കി വെച്ചേക്കണതാണ്. ഇവിടെ നമ്മളൊരു 6-4 അല്ലെങ്കിൽ ഒരു 5-4 സൈസ് വരുന്ന ഒരു സിമെന്റ് ടാങ്ക് പണിയാനുള്ള ഉദ്ദേശമാണ് കേട്ടോ. നമ്മൾ അരാപ്പൈമയ്ക്ക് വേണ്ടി മാത്രം ഒരു ടാങ്ക് അതിവിടെ നമ്മൾ പണിയണമായിരിക്കും. അതിന് നമ്മൾ കട്ടയൊക്കെ ഓൾറെഡി ഇറക്കി വെച്ചിട്ടുണ്ട് കണ്ടോ.
ഒരു ഏകദേശം ഒരു 80 കട്ട. ഇവിടെ ഒരു കുറച്ച് കട്ടയുണ്ട്, ഇവിടെ കുറച്ച് കട്ടയുണ്ട്, കുറച്ച് അവിടെ കിടക്കുന്നുണ്ട്. നമ്മൾ ഇതിലേക്കുള്ള കട്ട നമ്മൾ ഓൾറെഡി ഇറക്കി വെച്ചേക്കാണ്. വൈകാതെ തന്നെ നമ്മൾ നമ്മുടെ പണി സ്റ്റാർട്ട് ചെയ്യുന്നു.
അപ്പോൾ ഇതാണ് നമ്മുടെ ഗപ്പിക്കുളത്തിൽ വന്നേക്കണ അപ്ഡേഷൻസും കാര്യങ്ങളൊക്കെ. അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ എന്തെങ്കിലും പോരായ്മകളോ കാര്യങ്ങളൊക്കെ എന്തെങ്കിലും ചൂണ്ടിക്കാണിക്കാനുണ്ടെങ്കിൽ നമ്മുടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ് ചെയ്യാനും നമ്മുടെ വീഡിയോസ് എല്ലാം കണ്ട് ലൈക്ക് അടിക്കാനും മറക്കല്ലേ. അപ്പോൾ എല്ലാവർക്കും ബൈ ഫ്രം ഗപ്പിക്കുളം.